നമസ്കാരം. പലായനം ചെയ്ത പലസ്തീൻകാർക്ക് രക്ഷാകേന്ദ്രമായ റഫ ദുരിതക്കയത്തിൽ. കഴിഞ്ഞ ദിവസങ്ങളിലെ ആക്രമണങ്ങളിൽ ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്കുള്ള റഫയിലെ അതിർത്തി കവാടം israel അടച്ചതിനാൽ സഹായങ്ങൾ എത്തുന്നില്ല. ഇന്ധനം തീരെയില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. 1 ലക്ഷത്തിലധികം ആളുകൾ റഫ ഉപേക്ഷിച്ച് മധ്യ ഗാസയിലേക്ക് പലായനത്തിലാണ്. 13 ലക്ഷം പലസ്തീൻകാർ റഫയിലുണ്ടായിരുന്നു എന്നാണ് കണക്ക്. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിനുള്ള ആയുധ സഹായം US മരവിപ്പിച്ചിരുന്നു. ഇത് സൈനിക നടപടി തുടരുന്നതിന് തടസ്സമല്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. മരിച്ച പലസ്തീൻകാരുടെ എണ്ണം 34,500 കടന്നു. ആക്രമണത്തിൽ വലിയ നാശം സംഭവിച്ച വടക്കൻ ഗാസയിൽ ഹമാസ് വീണ്ടും പ്രവർത്തനം തുടങ്ങിയെന്നും israel സൈന്യം തമ്പടിച്ചിരിക്കുന്ന കെറം ഷാലോം ക്രോസിംഗിൽ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. വടക്കൻ ഗാസയിൽ കടുത്ത ക്ഷാമമുണ്ടെന്നും UN പറയുന്നു. കിഴക്കൻ റഫയിൽ ധാരാളം തുരങ്കങ്ങൾ കണ്ടെത്തിയെന്ന് israel അവകാശപ്പെട്ടു. പലസ്തീന് പുതിയ അവകാശങ്ങൾ നൽകാനായി UN വോട്ടിനിടുന്ന പ്രമേയത്തിൽ US എതിർപ്പ് അറിയിച്ചു. ഏപ്രിലിൽ പലസ്തീന് UN അംഗത്വം നൽകുന്നതിനായി കൊണ്ടുവന്ന പ്രമേയം രക്ഷാസമിതിയിൽ US veto ചെയ്തിരുന്നു. അതേസമയം പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏജൻസി ജെറുസലേമിലുള്ള ഓഫീസ് സമുച്ചയം അടച്ചുപൂട്ടി. israel അനുകൂല പ്രതിഷേധക്കാർ ഇവിടെ തീവച്ചതിനെ തുടർന്നാണ് ഇത്. അഗ്നിബാധ തങ്ങൾ തന്നെ അണയ്ക്കേണ്ടി വന്നെന്നും അഗ്നിശമന സേനയും പോലീസും എത്താൻ വൈകിയെന്നും UNRWA കുറ്റപ്പെടുത്തി. ഇതിനിടെ അൽ ജസീറ ജീവനക്കാരെല്ലാം israel വിട്ടതായി സ്ഥാപനം അറിയിച്ചു. പ്രവർത്തനം അവസാനിപ്പിച്ച് ഓഫീസുകൾ അടയ്ക്കാൻ അൽ ജസീറയോട് israel ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം സൈനിക നടപടി റഫയിലേക്ക് നീട്ടാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയാൽ അതിനുള്ള വെടിക്കോപ്പുകൾ US നൽകില്ല എന്നാണ് CNN ചാനലുമായുള്ള അഭിമുഖത്തിൽ ബൈഡൻ അറിയിച്ചിരുന്നത്. ഗാസ യുദ്ധത്തിന്റെ ആരംഭം മുതൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന US president ഇതാദ്യമായിട്ടായിരുന്നു പരസ്യമായി അതൃപ്തി അറിയിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്നുൾപ്പെടെ വിമർശനം ശക്തമായ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് നിലപാട് മാറ്റിയത്. അതേസമയം വ്യോമാക്രമണങ്ങൾക്കെതിരെ ഇസ്രായേലിന്റെ പ്രതിരോധ കവചത്തിന് വേണ്ട ആയുധ സഹായം തുടരുമെന്നും ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ കൈറോയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് ഈജിപ്തിലെ സർക്കാർ TV channel report ചെയ്തു. hamas israel പ്രതിനിധികളും പങ്കെടുക്കുന്ന ചർച്ചയിൽ കരാർ പ്രതീക്ഷയുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടെങ്കിലും മുൻ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ഹമാസ് നേതാക്കൾ അറിയിച്ചു.